മുപ്പത്തിയേഴ് വർഷത്തിനു ശേഷം നിലമ്പൂർ പോലീസ് സ്റ്റേഷന് പുതിയ ആസ്ഥാനമൊരുങ്ങുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിന് സമീപമാണ് നിർമ്മിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നിർവഹിച്ചു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിലെ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് വകുപ്പിന്റെ തന്നെ കീഴിലുള്ള സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് കോടി അഞ്ച് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരം രൂപ ചെലവഴിച്ച് മൂന്ന് നിലകളിലായിട്ടാണ് പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കുക. കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സൊസൈറ്റിയാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിക്കുക. ഒരു വർഷം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാം, നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, പൂക്കോട്ടുംപാടം, വഴിക്കടവ്, എടക്കര, പോത്തുകൽ സ്റ്റേഷനുകളിലെ സി ഐമാർ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കാളികളായി. News bureau, Nilambur.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.